Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലെ, അതായത് ഇന്ന് ജൂലൈ 23, അതായത് നാളെയാണ് നമ്മുടെ കർക്കിടക വാവ്. അപ്പം അതിനു മുമ്പായിട്ട് കുറച്ച് ഒരുക്കങ്ങളൊക്കെ നടത്താനുണ്ട്. വീടൊക്കെ ഒന്ന് ക്ലീനാക്കണം, തൂത്ത് തുടയ്ക്കണം, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വഴിയെ വഴിയെ പറയാം ഞാൻ. അപ്പോൾ രാവിലെ ചായ കുടിക്കുന്ന ബഹളമാണ് ഇവിടെ കാണുന്നത്. നീലൂട്ടനിവിടെ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് നീലൂട്ടനെ അംഗൻവാടിയിൽ വിടുന്നില്ല കേട്ടോ. ഇന്നലെ അവധിയായിരുന്നു, ഇന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നാളെ അവധിയാണ്, അതുകൊണ്ട് പിന്നെ ഇന്നൊരു ദിവസത്തേന് വിടണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലുണ്ട് ആൾ. തന്നെയല്ല, എനിക്കൊരുപാട് ജോലിയുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് അവനെ കൊണ്ടുവിടാനും വിളിക്കാനും പോവാനായിട്ട് ചിലപ്പം പറ്റിയെന്ന് പറ്റൂല, സമയം തികയത്തില്ല. അപ്പം അതുകൊണ്ട് അവനെ ഇന്ന് വിടണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നമുക്ക് പുട്ടും പയറും പപ്പടമാണ്. അപ്പം ഇന്ന് ഫുള്ള് വെജിറ്റേറിയനാട്ടോ നമ്മളെല്ലാവരും. കാരണം ചേട്ടായി നാളെ ബലിയിടാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് വ്രതം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേനും ചോറും ചമ്മന്തിയും തൈരും അച്ചാറും ഒക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പം പച്ചക്കറി തന്നു വിട്ടിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പം അതിലൊരു തക്കാളി കേടായിരുന്നു, അതാ ഞാൻ കാണിച്ചത്. അപ്പം അതെല്ലാം കൂടെ പറക്കി എല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ജോലിക്ക് പോവാട്ടോ. രാവിലെ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി പോയി. ചേട്ടായി പോകുന്നതിന് മുമ്പേ ഞാൻ നീലുട്ടിനെ കുളിപ്പിച്ചായിരുന്നേ. കുളിപ്പിച്ച് റെഡിയാക്കി സുന്ദര കുട്ടപ്പനൊക്കെ ആക്കി കുറിയൊക്കെ ഇട്ടു. അങ്ങനെ നീലൂട്ടനും കാപ്പി കൊടുത്ത് ഞാനും കാപ്പി കുടിക്കുക കേട്ടോ. നമ്മുടെ പുട്ടും പയറും പപ്പടവും എനിക്ക് ഏറ്റവും കാപ്പികളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പുട്ടും പയറും പപ്പടവും.
അപ്പോൾ ഇപ്പം 12:30 ആയിട്ടുണ്ട്. ഞാനിതുവരെ ചോറൊന്നും വെച്ചിട്ടില്ല. നാളെയാണ് നമുക്ക് വാവ്, karkkidaka vaav വരുന്നത്, അതായത് 24-ാം തീയതി. അപ്പോൾ ഇന്ന് ഞാൻ ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിൻ്റെ ബാക്കിയാണിത്. അപ്പം അങ്ങനെ ഇന്ന് അതുകൊണ്ട് നമുക്ക് നോൺ വെജ് ഒന്നുമില്ല. ചേട്ടായിയൊക്കെ ബലിയിടാൻ പോകുന്നത് കൊണ്ട് ഇന്ന് വ്രതമാണ്. അപ്പം അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറും പച്ചരി ചോറും ചമ്മന്തിയും തൈരും അച്ചാറും ഒക്കെയാണ് നമുക്കിന്ന് ഉച്ചയ്ക്ക്. അപ്പം ഞാൻ പയ്യെ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതുവരെ ഒന്നും വെച്ചില്ല. രാവിലെ പുട്ടും പയറും പപ്പടമായിരുന്നു. അത് കഴിച്ചിട്ട് അങ്ങനെ പിന്നെ വീഡിയോ ഒക്കെ എടുത്തു, വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡൊക്കെ ചെയ്തിട്ട് പയ്യെ വന്ന് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ബാക്കി എനിക്ക് ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, വീടൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കണം. പിന്നെ മുറ്റമൊക്കെ ഒന്ന് തൂക്കാനുണ്ട്. മുറ്റം കുറേ ദിവസമായി കേട്ടോ തൂത്തിട്ട്. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് തൂക്കണം. രാവിലെ കഴിച്ച് കാപ്പി ഉണ്ടാക്കിയതിൻ്റെ പാത്രങ്ങളെല്ലാം അങ്ങനെ കിടക്കുന്നേ ഉള്ളൂ, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. പിന്നെ വേറെന്താണ്, വേറെ ഇത്രയൊക്കെ തന്നെ ചെയ്യാനുണ്ട്. പിന്നെ നാളെ വീട്ടിലോട്ട് പോകണം. നാളെ ചേട്ടയുടെ അമ്മയുടെ അവിടെ നമ്മൾ എല്ലാം സെറ്റാക്കുന്നത്. ഇന്ന് വൈകിട്ട് നമ്മൾ നേരെ അങ്ങ് പോവും. അവിടെ പോയി രാവിലെ ചിലപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോവും, അല്ലെങ്കിൽ ചേട്ടന്മാർ മൂന്ന് പേര്, ഇവർ മൂന്ന് പേരും കൂടെ പോയി ബലിയൊക്കെ ഇട്ടിട്ട് വരും. അപ്പോഴത്തേനും നമുക്ക് സദ്യയൊക്കെ ഉണ്ടാക്കണം വീട്ടിൽ. അങ്ങനെ കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്. അമ്മ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ അതൊക്കെ ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നാളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇന്ന് ഇല വെട്ടണം. നമ്മുടെ ഇവിടെ വാഴയുള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു, ഞാനല്ല വാഴ ഉള്ളതുകൊണ്ട് അമ്മ പറഞ്ഞു വാഴയില വെട്ടിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ വാഴയില വെട്ടണം. നമ്മുടെ മുളക് തൈയിൽ മുളക്, പച്ചമുളക് ഉണ്ടെങ്കിൽ പറിക്കണം. കാന്താരി, വെള്ളക്കാന്താരി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ പറിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വഴിയെ വഴിയെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നത് കാണിക്കാം. എവിടെ നിന്ന് തുടങ്ങണം, എന്തോ ചെയ്യണമെന്ന് ഒരു പിടിയില്ല.
സത്യമാണ് കേട്ടോ. എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം, എന്ത് തുടങ്ങണം, ഒരു പിടിയില്ല കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഇന്ന് വൈകിട്ട് നമ്മൾ ചേട്ടയുടെ അമ്മയുടെ അടുത്തോട്ട് പോവും. നമ്മൾ വാവിന് അവിടെ കൂടാമെന്നാണ് തീരുമാനിച്ചേക്കുന്നത് എല്ലാവരും കൂടി. അപ്പോൾ ചേട്ടന്മാരും ചേട്ടത്തി അമ്മ എല്ലാവരും കൂടി. എൻ്റെ അമ്മയ്ക്ക് വരാൻ പറ്റത്തില്ല, ചിലപ്പോൾ വരും, താമസിക്കുമെങ്കിൽ വരൂല, നേരത്തെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ വരുമെന്നും പറഞ്ഞു. അപ്പോൾ അമ്മ വരുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ അമ്മ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ വരും. പിന്നെ ഞാൻ കുറച്ച് തീ ഇടാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി തീയിട്ടു. അങ്ങനെ രാവിലത്തെ കാപ്പി കഴിഞ്ഞതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത്. ഈ കാണുന്ന പാത്രങ്ങളെല്ലാം അതെല്ലാം കഴുകി വെച്ചതിന് ശേഷമേ ഇനി നമ്മൾക്ക് ഉച്ചക്കലത്തേനുള്ള ചോറ് വയ്ക്കാനായിട്ട് എനിക്ക് തോന്നൂ കേട്ടോ. കാരണം രാവിലത്തെ കാപ്പി കഴിഞ്ഞാൽ എല്ലാം ഒന്ന് പറക്കി പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഗ്യാസിൻ്റെ അവിടെയും അവിടെ എല്ലാം ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ എനിക്ക് പകുതി സമാധാനമാവും. പിന്നെ ഇന്ന് ഉച്ചക്കലത്തേന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടാത്തതുകൊണ്ട് ചമ്മന്തി മാത്രം അരച്ചാൽ മതി. തൈര്, അച്ചാർ, ഇത് രണ്ടും അല്ലയോ. അപ്പോൾ ചോറും വെച്ച് ചമ്മന്തി അരച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം കഴുകലോടൊക്കെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാനിപ്പം ചോറ് വയ്ക്കുന്നതിലും കറി വയ്ക്കുന്നതിലും ഒക്കെ മുഴുകി നിന്നേനെ. അപ്പോൾ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ഒതുക്കി പറക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ബാക്കി പരിപാടികൾ ഇനി ചെയ്യാനുള്ളത് ഫുള്ളൊന്ന് തൂത്ത് വാരണം, വീട് മൊത്തം ഒന്ന് തൂത്ത് വാരണം, എന്നിട്ടൊന്ന് തുടയ്ക്കണം. തുടച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനുള്ളത്. മുറ്റം തൂക്കാനുണ്ട്. മുറ്റം ഞാൻ കുറച്ച് ദിവസമായി കേട്ടോ തൂത്തിട്ട്, അതുകൊണ്ട് മുറ്റം ഒരു കോലമായിട്ട് കിടക്കുവാ. അപ്പോൾ അതെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. കുളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് ഇലയൊക്കെ വെട്ടാമെന്ന് വിചാരിച്ചു. കാരണം നാളത്തേന് വേണ്ടിയിട്ടല്ലേ ഇല വെട്ടുന്നത്. അപ്പോൾ കുളിച്ച് വൃത്തിയൊക്കെ ആയിട്ട് ഇലയൊക്കെ വെട്ടി വെക്കാമെന്ന് വിചാരിച്ചു.
പുറത്ത് കൊണ്ടുപോയി തീയിട്ടത് ഫുള്ളും കത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്തോ ചെയ്തെന്നോ വാഴക്കച്ചി എല്ലാം കൂടെ വെട്ടിയിട്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇട്ട് കൊടുത്തു. ഈ പൂച്ചയാണെങ്കിൽ എന്നെ വിട്ട് പോകുന്നേയില്ല. അവൾക്കൊന്നും കൊടുക്കാനും ഇന്നത്തെ ദിവസം ഇല്ല. അവൾക്ക് വേണ്ടുന്നതൊന്നും ഇല്ല. ഇനിയാണ് നമ്മളുടെ ഇന്നത്തെ ദിവസത്തെ പ്രധാന ജോലിയിലോട്ട് ഞാൻ കടക്കുന്നത്. നീലൂട്ടന് കഴിക്കാനായിട്ട് എന്താണ് അവൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തോ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വന്നിട്ട് നമ്മുടെ ബെഡ് നമ്മൾ ഇട്ടേക്കുന്നത്, കട്ടിലിപ്പോൾ ഇട്ടേക്കുന്നത് ഇതാണ് കേട്ടോ. ഇവിടെ ഹാളിലായിട്ടാണ് കട്ടിലിട്ടേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് തൂത്ത് പൊടിയെല്ലാം ഒന്ന് തട്ടിക്കളഞ്ഞ് തൂത്ത് വാരുക കേട്ടോ. ഹാള് തൂത്ത് വാരണം. നീലൂട്ടനുള്ള ദിവസം ഹാളിൽ ഇല്ലാത്ത സാധനങ്ങൾ കാണത്തില്ല കേട്ടോ. അവൻ്റെ കളിപ്പാട്ടങ്ങൾ മാത്രമായിരിക്കത്തില്ല. ദാ കിടക്കുന്നു എൻ്റെ പേഴ്സ്. എൻ്റെ പേഴ്സ് കാണും. ചില സമയത്ത് അടുക്കളയിലിരിക്കുന്ന പാത്രങ്ങളും തവികളും സ്പൂണുകളും ഉള്ളി, എന്തിന് വേറെ പറയുന്നത്, ഉള്ളി സവാള വരെ നമ്മുടെ ഹാളിൽ കാണും. അപ്പോൾ അതെല്ലാം പറക്കി മാറ്റിയിട്ട് വേണം തൂക്കാൻ. ഇന്ന് വലിയ കോലം ആക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഹാളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി റൂമും ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഞാൻ എല്ലാം ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം നിങ്ങൾക്ക് ബോറടിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പുറത്തെ പണിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മുറ്റം അടിക്കൽ എന്ന് പറയുന്ന കാര്യത്തിലോട്ട്. അത് എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് ഇതുവരെയും തോന്നിയിട്ടില്ല. ആകെപ്പാടെ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത് പാത്രം കഴുകുന്നതാണ് കേട്ടോ. അടുക്കളയിലെ പാത്രങ്ങൾ കഴുകുന്നതും കഴുകിയ പാത്രങ്ങൾ എടുത്ത് വെക്കുന്നതും, അതാണ് എനിക്കിഷ്ടമല്ലാത്ത കാര്യം. പിന്നെ ഞാൻ ചെയ്യും കേട്ടോ, ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ മുറ്റമെല്ലാം അടിച്ച് വാരി തൂത്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി തീയൊക്കെ ഇട്ട് കഴിഞ്ഞ് കുറച്ചധികം തുണികൾ നനയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതും കൂടി നനച്ചിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു, വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ ഇനി എനിക്ക് കുളിച്ചാൽ മാത്രം മതി. അപ്പം തുണി കൂടെ നനച്ച് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് വെള്ളം തോർന്ന് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ തുണി കഴുകാനായിട്ട് ഇറങ്ങിയത്. പക്ഷേ ഇനി മഴ പെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല. മഴ പെയ്യുമെങ്കിൽ അകത്തെടുത്ത് ഇട്ടിട്ട് പോകണം തുണി. നാളെ വൈകിട്ട് നമ്മളിങ്ങ് തിരിച്ച് വരത്തുള്ളൂ. അപ്പം ബാക്കി ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ബാക്കി പരിപാടികൾ. ഇല വെട്ടാനായിട്ട് പോയതാട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കാട്ടിനകത്തോട്ട് കയറി പോകാൻ ഭയങ്കര പേടിയായിരുന്നേ. എന്തെങ്കിലും ഇഴജന്തുക്കൾ, ഇന്നേ വരെ ഞാനൊരു ഇഴജന്തുക്കളെയും കണ്ടിട്ടില്ല, അത് വേറെ സത്യം. പക്ഷേ എന്നാലും എനിക്കൊരു പേടിയുണ്ടായിരുന്നേ. ഞാനിങ്ങനെ പിച്ചാത്തി വെച്ചിട്ട് ഇങ്ങനെ ആ പോച്ചയൊക്കെ നല്ല നീളമുണ്ട് പുല്ലിനൊക്കെ. അപ്പം അതൊക്കെ ഇങ്ങനെ വകഞ്ഞു മാറ്റി വകഞ്ഞു മാറ്റിയായിരുന്നു ഞാൻ കയറി പോകുന്നത്. എവിടെങ്കിലും ഒരു അനക്കം തട്ടിക്കഴിഞ്ഞാൽ ഞാൻ പേടിച്ചോടും, ആ ഒരു അവസ്ഥ കേട്ടോ. അങ്ങനെ ഇലയൊക്കെ വെട്ടി സിറ്റൗട്ടിൽ കൊണ്ടുവച്ചു. ഇനി പോകാൻ നേരം എടുത്തുകൊണ്ട് പോയാൽ മതി. അപ്പോൾ വൈകിട്ട് ചായക്ക് കഴിക്കാനായിട്ടൊന്നുമില്ല. നീലുട്ടൻ ഈ സമയം കിടന്ന് ഉറങ്ങുക കേട്ടോ, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. അപ്പം ഞാൻ പണ്ട് വീട്ടിലുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് ഇത്. ഗോതമ്പ് പൊടിയിൽ പഞ്ചസാര ചേർത്ത് കലക്കി വെള്ളമൊഴിച്ച് കലക്കിയിട്ട് കോരി ഒഴിച്ച് ചുട്ടെടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പം അതെല്ലാം ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിളക്ക് കത്തിക്കാനൊക്കെ ടൈമായി, 6:30 കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞു. നീലുട്ടനും എൻ്റെ കൂടെ വന്നിരിക്കുന്നുണ്ട്. അവനതിപ്പോൾ ഒരു ശീലമായി കേട്ടോ. ചില സമയം ഇത്തിരി കുറുമ്പുണ്ടെന്നേ ഉള്ളൂ, അതൊന്നും പോട്ടെ, സാരമില്ല. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നാളത്തെ, അതായത് ഇനി ബാക്കി അങ്ങോട്ടുള്ള വിശേഷങ്ങളൊക്കെ നാളത്തെ വ്ളോഗിൽ കാണാം കേട്ടോ. അപ്പോൾ കർക്കിടക വാവിൻ്റെ വ്ളോഗുമായിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you. Subscribe ചെയ്ത് സഹായിച്ചേക്കണേ നമ്മുടെ ചാനൽ.